കുട്ടികളുടെ സർഗാത്മക കഴിവുകൾക്ക് പിന്തുണ നൽകുന്നതിനായി കട്ടപ്പന ബി ആർ സിയുടെ നേതൃത്വത്തിൽ ടാലന്റ് ലാബ് പ്രവർത്തനത്തിന് തുടക്കമായി. Kattappana Government Higher Secondary School Principal Mini Isaac പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേനലവധിക്കാലത്ത് കുട്ടികളുടെ സർഗാത്മക കഴിവുകൾക്ക് പിന്തുണ നൽകുന്നതിനായി കട്ടപ്പന ബി ആർ സി നേതൃത്വത്തിൽ വിവിധ കലകളിൽ സൗജന്യമായി പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ടാലന്റ് ലാബ്. കട്ടപ്പന ബി ആർ സി ഹാളിൽ നടന്ന പരിശീലന പരിപാടി കട്ടപ്പന Government Higher Secondary School Principal Mini Isaac ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ അവധിക്കാലത്തിന്റെ ആ ഒരു രീതി അല്പമെങ്കിലും മാറിപ്പോയിട്ടുണ്ട്. കാലാനുസൃതമായ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം കുട്ടികൾ ഒരുമിച്ചിരുന്ന് ടി വി കാണുന്ന ആ ഒരു സന്തോഷത്തിൽ നിന്നൊക്കെ മാറി സ്വന്തമായിട്ടൊരു ഫോൺ പിടിച്ച് ആ സ്ക്രീനിൽ ആ സ്ക്രീനും കുട്ടിയുമായിട്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ശ്വാസം ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ ഫോൺ വേണമെന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഈ ഒരു അവധിക്കാലം ഏറെ സന്തോഷപ്രദമാക്കാൻ, ഏറെ ഉല്ലാസപ്രദമാക്കാൻ, നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സൗജന്യ പരിശീലന പരിപാടി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിക്കുന്നത്.
സബ് ജില്ലാ പരിധിയിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ചിത്രരചന, വയലിൻ, നാടൻപാട്ട്, ശാസ്ത്രീയ സംഗീതം, പ്രവൃത്തി പരിചയം എന്നീ മേഖലകളിലാണ് സൗജന്യ അവധിക്കാല പരിശീലനം നൽകുന്നത്. B R C trainer Girijakumari N B അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരായ P N Surendran, I B Maria Isaac എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.